ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ചേന ചെറുതായി അരിഞ്ഞ് പെട്ടെന്ന് നല്ല ടേസ്റ്റിലെ ഒരു തോരനെന്നോ വറവെന്നോ എന്ത് വേണ്ടിക്കും പറയാം. ചെറുതായി അരിഞ്ഞു. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉണക്കമുളകിട്ടു. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക, എനിക്ക് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഇട്ടില്ല. മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു, അടച്ചു വെച്ചു. ഇടയ്ക്കിടെ അടച്ചും തുറന്നും ഇളക്കിക്കൊണ്ടിരുന്നു. തേങ്ങയിട്ടു, വെളുത്തുള്ളി ചതച്ചിട്ടു. കറി റെഡി. കറി എന്നല്ല, എന്തായാലും പറയാം, നമുക്ക് ചോറിന് കൂട്ടുന്ന കറിയെന്നോ വറവെന്നോ തോരനെന്നോ എന്തോ പറയാം. അപ്പോൾ അത് റെഡിയായി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കാൻ ചോറിൻ്റെ കൂടെ ഈ ചേനേൻ്റെ കറിയും, ഞാൻ കറി തന്നെ പറയുന്നത്, ചേനേൻ്റെ കറിയും അതിൻ്റെ കൂടെ വേറെ ഞാൻ ഉണ്ടാക്കുന്നത് മുട്ടത്തോരനാണ്. മുട്ടത്തോരൻ ഞാനെല്ലാത്തിനും ഓരോ പേരിടുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ, എൻ്റെ അടുത്ത് സാധാരണ അടുക്കള സാധനങ്ങളൊന്നും പൂർണ്ണമായും തീർന്നു പോവില്ല, അതിന് മുന്നേ തന്നെ വാങ്ങലുണ്ട്. അന്ന് എന്തോ കാരണവശാൽ ഉള്ളി കുറഞ്ഞു പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഈ തക്കാളി അതിലേക്ക് ഇട്ടു, പച്ചമുളക് ഇട്ടു, മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പിട്ടു, നല്ലപോലെ ഇളക്കി, രണ്ട് മുട്ടയെടുത്ത് പൊട്ടിച്ചതിലൊഴിച്ച് നല്ലപോലെ ഇങ്ങനെ ചിക്കിയെടുത്തു. തേങ്ങ ചിരവിതിട്ടു. തേങ്ങ ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളി ചതച്ചിട്ടു, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം. വെളിച്ചെണ്ണ മേലെ കൂടെ ഇത്തിരിയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുക. അത് ഈ ചോറിൻ്റെ കൂടെ, പ്രത്യേകിച്ച് കുറുവേരിച്ചോറ്, വെള്ളച്ചോറില്ലേ, കുഞ്ഞുണ്ട ഉണ്ട കുഞ്ഞിച്ചോറ്, അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള കോമ്പിനേഷനെല്ലാം ഇടയ്ക്കൊന്ന് പരീക്ഷിച്ച് നോക്ക്. നമ്മളെപ്പോൾ സാമ്പാർ, മീൻകറി, അല്ലെങ്കിൽ അവിയൽ, കൂട്ടുകറി, എന്ത് കറി ആയിക്കോട്ടെ, ചിക്കൻ, മട്ടൻ, അതൊക്കെയല്ലേ എപ്പം കഴിക്കുന്നത്. അതിൽ നിന്നെല്ലാം നമുക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് കഴിക്കാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കാം. Okay, thank you.